രണ്ടാമത്തെ തവണയാണ് ക- കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ ഇത്തരത്തിലൊരു വീട് നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനാണ് ഈ ആശയം ബൈജു സാറോട് അറിയിച്ചത്. പുരമ്പലം പുലാമന്തോൾ പഞ്ചായത്തിലെ തെക്കേ സിറ്റിയിലെ ഒരു അഭിമാന നിമിഷമാണ്. ഞാനത് നന്ദി പറയുന്നതോട് കൂടെ എനിക്കൊരു സന്തോഷകരമായ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുകയാണ്. ഞാനാണ് ഈ ആശയം ബൈജു സാറോട് അറിയിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ട്രോമാ കെയറുള്ളതിൻ്റെ പേരിൽ ജനമൈത്രി മീറ്റിങ്ങിൽ ഈ കാര്യം അവതരിപ്പിക്കുകയും ബൈജു സാറും ബാവയും വന്നിട്ടാണ് ഈ കാര്യം ഏറ്റെടുത്തത്. നിങ്ങളെല്ലാവരുടെയും സുഖമനസ്സോട് കൂടിയുള്ള ഒരു അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഈ സ- ഈ സംരംഭം ദീർഘിപ്പിക്കാൻ സാധിച്ചത്.
വളരെ ടെൻഷൻ പിടിച്ചതും വളരെ പ്രയാസപ്പെട്ടൊരു ജോലിഭാരം, അതിൻ്റെ ഇടയിൽ പോലും തൻ്റെ സഹജീവികളെ കണ്ടെത്താൻ അവർ കാണിച്ച ജനമൈത്രി പോലീസ് കേരള പോലീസിലെ കൊളത്തൂർ വിഭാഗം കണ്ടെത്തിയ ആ സുമനസ്സിനെ ഞങ്ങൾ ആദരപൂർവ്വം പിന്നെ അഭിനന്ദിക്കുകയാണ്, ആശ്ലേഷിക്കുകയാണ്.
ഞങ്ങൾ ജനമൈത്രി പോലീസ് നടത്തുന്ന സേവനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഒരു ബീറ്റിനിടയിലാണ് ഇത്തരത്തിലൊരു വീട് കണ്ടെത്തുകയും ഇവിടുത്തെ നാട്ടുകാരനായ നമ്മുടെ സന്നദ്ധ പ്രവർത്തകനായ ബാവാക്ക ഈ- ഈ ഒരു വീടിൻ്റെ അവസ്ഥയും ആ- ആ പിന്നെ നൗഫൽ എന്ന വ്യക്തിയുടെ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്നത്. അന്ന് തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഇവരുടെ വീട് പൂർത്തീകരിക്കുക എന്ന വലിയൊരു സ്വപ്നം അവരുടെ ഒരു സ്വപ്നത്തിലേക്ക് എടുത്ത് കാലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് ഉണ്ടായത്. ജനമൈത്രി സംവിധാനം വന്നതോടുകൂടി കേരളത്തിലെ പോലീസും ജനങ്ങളും തമ്മിലുള്ള അകൽച്ച മാറിയിട്ട് ഒരു സൗഹൃദ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.